ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാറുവിനെ മിഷീനിലിരുത്താതിരിക്കാൻ വേണ്ടി കരുണാകരൻ ഓരോ ഉടായ്പകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് മര്യാദയ്ക്ക് തയ്ക്കാൻ അറിയില്ല, ഇവൾക്ക് ഒരു ഗുണവുമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഈ സമയത്ത് പാറുവിന് ദേഷ്യം വരികയാണ്. പാറു പറയുകയാണ്, എന്തായാലും നിങ്ങൾ പറയുന്ന രീതിക്ക് എനിക്ക് തയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ വേണ്ട തെളിയിക്കാനായിട്ട്. അതിന് നിങ്ങളൊരു മത്സരം വെച്ചാൽ കൂടെ ഞാൻ അതിന് തയ്യാറാണ്. നിങ്ങൾ ഈ കമ്പനിയിലുള്ള എത്ര നല്ല ടൈലേഴ്സിനെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചാലും അവരെക്കാളും ഫാസ്റ്റായിട്ടും അവരെക്കാളും ഫിനിഷിംഗ് ആയിട്ടും ഞാൻ തയ്ച്ച് കാണിക്കാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ മത്സരം തന്നെ ആയിക്കോട്ടെ. ഒരു മണിക്കൂറിനുള്ളിൽ 3 പീസ് നീ ഷർട്ട് തയ്ച്ചിരിക്കണം, ഒരു തെറ്റും കൂടാതെ. നിൻ്റെ കൂടെ എൻ്റെ ഏറ്റവും നല്ല ടൈലറായിട്ടുള്ള ഉഷയായിരിക്കുള്ളൂ മത്സരിക്കാൻ പോകുന്നത്. പിന്നെ ഒരേ ഒരു കാര്യം, അതിലെന്തെങ്കിലും നിസ്സാര തെറ്റ് വന്നാൽ കൂടെ നീ കാലാകാലം ഇവിടുത്തെ സ്വീപ്പറായി തന്നെ കഴിഞ്ഞുകൂടേണ്ടി വരും. ആ ഒരു വെല്ലുവിളിക്ക് നീ തയ്യാറാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാറു പറയുകയാണ്, ഈ ഒരു വെല്ലുവിളിക്ക് ഞാൻ പൂർണ്ണമായിട്ടും സമ്മതം മൂളുകയാണ്, ഞാൻ തയ്യാറാണ്, ഒരു തെറ്റ് പോലും ഞാൻ വരുത്തില്ല. അങ്ങനെയല്ല, ഞാൻ തെറ്റ് വരുത്തുകയാണെങ്കിൽ kailash സാറ് പറഞ്ഞാൽ കൂടെ ഞാൻ പിന്നീട് ഇവിടെ തയ്ക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും kailash പറയുകയാണ്, എന്തായാലും നിനക്ക് നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട് പാറു, ഞാൻ എന്തായാലും നിൻ്റെ കൂടെ നിൽക്കാം. അതുപോലെ തന്നെ മത്സരത്തിനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തുടങ്ങിക്കോട്ടെ. ഇവിടെ ആരാണ് നന്നായി തയ്ക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോഴേക്കും മുക്ത കൈലാഷിനോട് പറയുകയാണ്, എൻ്റെ പൊന്നു കൈലാഷേ, സമയം കളയാനായിട്ടാണോ, ദേ വാ നമുക്ക് അടുത്ത പരിപാടി നോക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, ഒരു സമയം പോക്കൂല്ല, എന്തായാലും ഈ ഒരു മത്സരത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ശരിയാക്കിക്കോ kailash പ്രിയ എന്ന് പറയുകയാണ്. ശരിയെന്ന് പ്രിയനും പറയുകയാണ്. പാറു ആണെങ്കിൽ പ്രിയൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇനി ഞാൻ ഓക്കെയാണ്, എന്നെക്കൊണ്ട് പറ്റും എന്ന് തന്നെ പാറു ഒരു കോൺഫിഡൻസ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മത്സരം ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. 2 തയ്യൽ മെഷീൻ കൊണ്ടുവന്ന് വെക്കുകയാണ്, ഒരേപോലെ തന്നെയുള്ളത്. അങ്ങനെ 3 പീസുകൾ, ഒന്ന് എക്സൽ, ഒന്ന് ലാർജ്, ഒന്ന് മീഡിയം, അങ്ങനെയുള്ള 3 പീസുകൾ ഷർട്ടിൻ്റെ തുണികൾ കൊണ്ടുവന്ന് വെക്കുകയാണ്. കറക്റ്റായിട്ട് അളവിന് തയ്ച്ചെടുക്കണം, അതിൻ്റെ പെർഫെക്ഷനും കറക്റ്റായിരിക്കണം, ഫസ്റ്റും വരണം. അതായത് 1 മണിക്കൂറാണ് ഇവർക്ക് 3 ഷർട്ട് തയ്ക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 1 മണിക്കൂറിനുള്ളിൽ തയ്ക്കുകയും ചെയ്യണം, പെർഫെക്ഷനും കിട്ടണം. അപ്പം നമ്മുടെ പാറുവാണെങ്കിൽ കുറേ നാൾക്ക് ശേഷമാണല്ലോ തയ്യൽ മെഷീനിലിരിക്കുന്നത്.
അപ്പോൾ തുടങ്ങാണ്, ടൈം സ്റ്റാർട്ട് now എന്ന് പറഞ്ഞ് തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ മുക്തയാണെങ്കിൽ കരുണാകരനോട് ചോദിക്കുകയാണ്, തനിക്ക് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇനി അവളെങ്ങാനും തയ്യൽ മിഷനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തരത്തിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ അവൾ വക വെക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, താൻ എന്തെങ്കിലും പ്ലാൻ വെച്ചിട്ടുണ്ടോ അവളെ തോക്കാൻ വേണ്ടി? മേഡം എന്തിനാ മേഡം ഇങ്ങനെ ചുമ്മാ ടെൻഷനാവുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഉറപ്പായിട്ടും അവൾ തോറ്റിരിക്കും, അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, 100% ഉറപ്പാണ്. കാരണം അവൾക്ക് നേരെ നിൽക്കുന്നത് ആരാണ്? നമ്മുടെ ഏറ്റവും നല്ല ടൈലറായിട്ടുള്ള ഉഷയാണ്. ഉഷ എന്തായാലും ഇതിൽ വിൻ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ ആണല്ലോ മാഡം? അപ്പം പിന്നെ മാഡം സംശയിക്കേണ്ട, എന്തായാലും ഉഷ തന്നെ ഇതിലും വിൻ ചെയ്യുമെന്ന് പറയുകയാണ്. ആ സമയത്ത് മുക്ത പറയുകയാണ്, എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അവളെങ്ങാനും വിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നിട്ടോ കരുണാകര എന്ന് പറയുകയാണ്. അങ്ങനെ ഇവിടെ പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ ആദ്യം തന്നെ നൂല് കോർക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ആയതുകൊണ്ടിട്ടും അതുപോലെ തന്നെ കുറേ നാൾക്ക് ശേഷം ഉള്ള തയ്യലായത് കൊണ്ടിട്ടും പാറുവിന് പെട്ടെന്ന് നൂല് കോർക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഈ സമയം കൊണ്ട് ഉഷയാണെങ്കിൽ നൂല് കോർത്ത് തയ്യൽ തുടങ്ങി. അപ്പോഴും പാറുവിന് കൃത്യമായിട്ട് നൂല് കോർക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു കണക്കിന് പാറു ടെൻഷൻ അടിച്ച് കറക്റ്റായിട്ട് തയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ തയ്ച്ച് ഉഷ ചേച്ചിയാണെങ്കിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് തയ്ക്കുകയാണ്. പാറു ആണെങ്കിൽ അത്രയൊന്നും വരുന്നില്ല കേട്ടോ, ഭയങ്കര സ്ലോവിലങ്ങ് പോവുകയാണ്. അങ്ങനെ ഉഷ തയ്ച്ച് തീർന്നു കഴിയുമ്പോൾ പാറുവിന് ടെൻഷൻ ആവാണ്. ഉഷ ആദ്യം തയ്ച്ച് തീരുന്നു 20 മിനിറ്റിനുള്ളിൽ. നമ്മുടെ പാറു 25 മിനിറ്റിനുള്ളിലാണ് ആദ്യത്തെ ഷർട്ട് തയ്ക്കുന്നത്. ഇത് കണ്ട കരുണാകരൻ പറയുകയാണ്, കണ്ടില്ലേ അവളെയും കൊണ്ട് അതൊക്കെ പറ്റൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മുക്തയുടെ ഉള്ളിലും സമാധാനം തോന്നുകയാണ്. അടുത്ത പീസ് എടുക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ വേഗത്തിൽ നമ്മുടെ പാറുവിന് നൂല് കോർക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അപ്പോഴുണ്ട് ഈ തയ്യൽ മെഷീൻ്റെ ആ പെഡസലുണ്ടല്ലോ, ചവിട്ടുന്ന സാധനം, അതിന് പെഡസൽ തന്നെയാണോ പറയുന്നത് എനിക്കറിയില്ല. എന്തായാലും ആ സാധനം പെട്ടെന്ന് അങ്ങ് സ്റ്റക്കായി പോവുകയാണ്. അപ്പോൾ പ്രിയനോട് നമ്മുടെ കൈലാഷ് ചോദിക്കുക, എന്താ പ്രിയ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാഷ് പറയുക, ഞാൻ നോക്കട്ടെ സാറെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് താഴെ ചെന്ന് നോക്കുകയാണ്. ഈ സമയം ആരും കേൾക്കാതെ പാറുവിനോട് പറയുകയാണ്, പാറു ഇവിടെ നീ മത്സരം മാത്രമല്ല കണക്കാക്കേണ്ടത്, നിന്റെ ജീവിതമാണെന്ന് നീ കണക്കാക്ക്. ഈ കരുണാകരൻ സാറ് നിന്നെ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നിന്റെ മനസ്സിലേക്ക് വരണം, ആ ഫയറിൽ വേണം നീ തയ്ക്കാനെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ മനസ്സിലേക്ക് കരുണാകരൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ദ്രോഹിച്ചതും ഒക്കെ ഇങ്ങനെ വരികയാണ്, കുടുംബ പ്രാരാബ്ദവും എല്ലാം കൂടെ വരികയാണ്. അങ്ങനെ നമ്മുടെ പാറു ചവിട്ടാൻ തുടങ്ങുകയാണ്, ഭയങ്കര ഫാസ്റ്റിലങ്ങ് പോവാണ്. ഇത്തവണ നമ്മുടെ ഉഷ ചേച്ചി ഉണ്ടല്ലോ, അവരുടെ തൊട്ടടുത്ത പാറു എത്താണ്. ഒരു മിനിറ്റിനുള്ളിൽ, അതായത് അവർ തയ്ച്ച ഒരു മിനിറ്റിനുള്ളിൽ തന്നെ പാറുവും ക്ലിയർ ചെയ്യുകയാണ് കേട്ടോ. അടുത്തതായിട്ട് അപ്പോഴേക്കും കരുണാകരൻ്റെ മനസ്സങ്ങ് തകരാൻ തുടങ്ങി. എന്നാലും കരുണാകരൻ പറയുക, ഏയ് ഈ ഒരു തവണ ചക്ക വീണ് മുയൽ ചത്തു എന്ന് വിചാരിച്ചുകൊണ്ട് എപ്പോഴും ചക്ക വീണ മുയലൊന്നും ചാവാൻ പോകുന്നില്ലല്ലോ, അടുത്തത് എന്തായാലും നോക്കാന്ന് പറയുകയാണ്. അങ്ങനെ ഏറ്റവും അവസാനത്തെ പീസ് എടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവാണെങ്കിൽ ഈ കരുണാകരൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ നല്ല ധൈര്യവും ദേഷ്യവും എല്ലാം ആർജിച്ചുകൊണ്ട് ചവിട്ടുകയാണ് കേട്ടോ. നല്ല ഗ്രാൻഡായിട്ട് ചവിട്ടി ഫസ്റ്റ് അടിക്കുകയാണ് നമ്മുടെ പാറു. അതായത് ഉഷ ചേച്ചി തയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പാറു തയ്ച്ച് തീർക്കുകയാണ്. 58 സെക്കൻഡിനുള്ളിൽ നമ്മുടെ പാറു, 58 സെക്കൻഡല്ല, 58 മിനിറ്റിനുള്ളിൽ നമ്മുടെ പാറു 3 പീസ് തയ്ച്ച് തീർക്കുകയാണ്. ഉഷ ചേച്ചിക്കാണെങ്കിൽ ഒരു മണിക്കൂറും 5 മിനിറ്റും കൂടെ വേണ്ടി വരികയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും കൈയടിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് കരുണാകരൻ്റെ മുഖമാകെ മാറിപ്പോവാണ് കേട്ടോ. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അതേ കൈയടിക്കൊന്നും വേണ്ട, അതേ ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് നോക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ വെറുതെ അങ്ങ് തയ്ച്ചാൽ മാത്രം പോരാ, അതിന് ക്വാളിറ്റി ഉണ്ടോ ഇല്ലയെന്നും കൂടെ നോക്കണം. പിന്നെ എന്തായാലും ഉഷ തയ്ക്കുന്നത് പോലെ നല്ല പെർഫെക്ഷനോടുകൂടി ഇവളെ തയ്ക്കില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പട്ടിക്കാട്ടുകാരി നീ അധികം സന്തോഷിക്കേണ്ടടി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു പറയുകയാണ്, ശരി ഇനി ക്വാളിറ്റി നോക്കിക്കോ, എനിക്കതിൽ ഒരു തർക്കവും ഇല്ല. പിന്നെ സാറ് പറഞ്ഞല്ലോ ഒരു തുണി പോലും എന്നെക്കൊണ്ട് തയ്ക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെയുള്ളിടത്ത് എല്ലാവരേലും ഫസ്റ്റായിട്ട്, അല്ല ഉഷ ചേച്ചിനേലും ഫസ്റ്റായിട്ട് എനിക്ക് തയ്ച്ച് തീർക്കാൻ പറ്റിയതിൽ എനിക്ക് നല്ല അഭിമാനമുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ kailash പറയുകയാണ്, ഇനി എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവിൻ്റെ ഷർട്ടൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കരുണാകരൻ്റെ മുഖം മാറുകയാണ്. അതേപോലെ തന്നെ ഉഷയുടെ ചെക്ക് ചെയ്യുമ്പോൾ അളവൊക്കെ തെറ്റിച്ചാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മോഹൻ പറയുകയാണ്, പാറുവിൻ്റെ എല്ലാം പക്ക കറക്റ്റ് അളവിലാണ് അവൾ നോക്കി തയ്ച്ചിരിക്കുന്നത്. ഉഷ ചേച്ചിയാണെങ്കിലേ ഓവർ കോൺഫിഡൻസിൽ അങ്ങ് തയ്ച്ചതൊക്കെ മാറിപ്പോയി അല്ലേ കരുണാകരൻ സാറേ? അപ്പം kailash സാറ് പറയുകയാണ്, എന്താ കരുണാകരൻ സാറേ അളവെല്ലാം കറക്റ്റാണോ പെർഫെക്ഷൻ ആണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അതേ സാർ പെർഫെക്റ്റ് ആണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും എല്ലാവരും കൂടെ അങ്ങ് കൈയടിക്കുകയാണ്. ഇനിയിപ്പോൾ പാറുവിനെ ടൈലറാക്കാൻ കരുണാകരൻ സാറിന് വേറെ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ kailash പറയുകയാണ്, സാറിന് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ പറയുകയാണ് ഇന്നു മുതൽ നമ്മുടെ പാറു നമ്മുടെ കമ്പനിയിലെ ടൈലറായിരിക്കുള്ളൂ എന്ന് പറയുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്, എല്ലാവരും കൈയടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മുക്ത കരുണാകരനോട് ചോദിക്കുകയാണ്, തനിക്കിപ്പോൾ സമാധാനം കിട്ടിയല്ലോ, ഞാൻ മര്യാദക്ക് പറഞ്ഞതാണ് ഈ വക മത്സരമൊന്നും വേണ്ടെന്ന്. മാഡം എനിക്കെങ്ങനെ അറിയാനാ അവൾ മര്യാദക്ക് ചെയ്യൂന്നുള്ളത് എനിക്കറിയില്ലായിരുന്നല്ലോ, തനിക്കൊന്നും അറിയില്ലടോ എന്ന് പറയാണ് മുക്ത. ഈ സമയത്ത് kailash പറയുകയാണ്, എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ഓഫർ ചെയ്യാൻ പോവാണ്. എന്ത് കാര്യം? ഈ ഒരു വർക്ക് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്ത് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനിക്ക് വലിയ രൂപ പ്രോഫിറ്റായിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലും ഗുണങ്ങൾ വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു മത്സരം വെക്കാൻ പോവാണ്. ഏറ്റവും കൂടുതൽ പീസുകൾ നല്ല ക്വാളിറ്റിയോടുകൂടി തയ്ച്ച് കിട്ടുന്നവനെ അല്ലെങ്കിൽ തയ്ക്കുന്നവനെ 7 ലക്ഷം രൂപ പാരിതോഷികമായിട്ട് ബോണസ് പോലെ ഞാൻ തരാൻ പോവാണെന്ന് പറയുകയാണ്. ഇത് കേട്ടത് മുക്ത ചോദിക്കുകയാണ്, 7 ലക്ഷം രൂപയോ kailash, അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ട് മുക്ത, അവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങളില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, സർ ടൈലേഴ്സിന് മാത്രമുള്ളോ? ഇല്ല മോഹൻ, നിങ്ങൾ സൂപ്പർവൈസേഴ്സിനും ഉണ്ട്, സമയമാവട്ടെ അപ്പം ഞാൻ തരും എന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ പാറുവിനാണെങ്കിൽ ഇപ്പോൾ പൈസയുടെ ഭയങ്കരമായിട്ടുള്ള അത്യാവശ്യമുള്ള സമയമല്ലേ. പാറുവിൻ്റെ ചേച്ചിയുടെ കല്യാണത്തിനായിട്ടുള്ള പൈസ വേണം. അതുകൊണ്ട് തന്നെ പാറു മനസ്സിൽ ചില ദൃഢനിശ്ചയങ്ങൾ എടുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കരുണാകരൻ ആ ഉഷ ചേച്ചിനെ പിടിച്ച് നല്ല ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മുക്ത വരികയാണ്. നിങ്ങൾ ഈ ഉഷേനെ ചീത്ത പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, നിങ്ങളുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ടിട്ടാ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ഞാൻ പറഞ്ഞതാ ഒരു മത്സരം വെക്കണ്ടാന്ന്, എന്നിട്ട് നിങ്ങൾ കേട്ടോ? ഇപ്പം കണ്ടില്ലേ, മത്സരത്തിൽ തോക്കുകയും ചെയ്തു, കിടന്നുകൊണ്ട് കലപില കലപില എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളെ ഇപ്പോൾ ഒരു വിശ്വാസവും ഇല്ല മനുഷ്യ എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, മാഡം അത് ഈ ഉഷ ജയിക്കും എന്നല്ല ഞാൻ വിചാരിച്ചത്, ഈ ഉഷ എല്ലാ സാധനവും നശിപ്പിക്കുക ചെയ്തതെന്ന് പറയുകയാണ്. ഉഷേനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമില്ല. ഒരു കാര്യം പറഞ്ഞേക്കാം ഉഷ, എന്തായാലും 7 ലക്ഷം രൂപ അവൾക്ക് കിട്ടരുത്, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വരണം കേട്ടല്ലോ, അവളെ ജയിക്കാൻ അനുവദിക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, എല്ലാത്തിനും എന്നെ മാഡം കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, മേഡത്തിൻ്റെ കൂടെയല്ലേ, മേഡത്തിൻ്റെ ഹോസ്റ്റലിലല്ലേ അവൾ താമസിക്കുന്നത്, നാളെ ഒരേ ഒരു ദിവസം അവൾ ഇവിടെ വരാതിരിക്കാനായിട്ട് എന്തെങ്കിലും മേഡത്തിന് ചെയ്യാൻ പറ്റുമോ? മേഡത്തിന് പറ്റുമെങ്കിൽ മേഡം അതൊന്ന് ചെയ്ത് നോക്കെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിനോട് പറയുകയാണ്, ചേച്ചിയുടെ കല്യാണത്തിന് 7 ലക്ഷം രൂപ വേണമെന്ന് നീയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പോൾ ഈ മത്സരത്തിന് നല്ല രീതിയിൽ നീ വിൻ ചെയ്യ്, അപ്പോൾ തീർച്ചയായിട്ടും നിനക്ക് 7 ലക്ഷം രൂപ കിട്ടും എന്ന് പറയുകയാണ്. അപ്പോൾ ജയന്തി പറയുകയാണ്, അതെ നിനക്ക് പറ്റുന്ന രീതിയിൽ നീ ഹാർഡ് വർക്ക് ചെയ്യ്, അതുപോലെ തന്നെ നമ്മളിൽ ആർക്കാണ് കിട്ടുന്നതെങ്കിലും നിനക്ക് ഞങ്ങളത് തന്നോളാം, നീ ചേച്ചിയുടെ കല്യാണം നല്ല രീതിയിൽ നടത്താൻ നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവിന് വലിയ സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഉഷ ചേച്ചി മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉഷ ചേച്ചിനെ കാണുന്ന മോഹൻ പറയുകയാണ്, എന്താ ഉഷ ചേച്ചി ഒളിഞ്ഞു നിൽക്കുകയാണോ? എന്തായാലും ഒളിഞ്ഞു കേട്ടിട്ട് കാര്യമൊന്നുമില്ല, ഉഷ ചേച്ചി എന്തായാലും വിജയിക്കാൻ പോകുന്നില്ല, പാറു തന്നെ വിജയിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഉഷ പറയുകയാണ്, ഒരു തവണ ചക്ക വീണ മുയൽ ചത്തു എന്ന് വിചാരിച്ച് എപ്പോഴും ആ സംഭവം നടക്കണമെന്നൊന്നുമില്ല, എന്തായാലും ഞാൻ തന്നെ വിജയിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഉഷ ചേച്ചി വെല്ലുവിളിച്ച് പോവാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ പാറുവിനോട് പറയുകയാണ്, നീ ആരെയും വെല്ലുവിളിക്കാനും നിൽക്കണ്ട, മത്സരിക്കാനും നിൽക്കണ്ട, നിനക്കുള്ള കഴിവ് നീ ഉപയോഗിച്ചാൽ മതി, നീ നല്ല രീതിയിൽ നിൻ്റെ വർക്ക് ചെയ്താൽ മതി, നിനക്ക് തന്നെ വിജയിക്കാൻ പറ്റും കേട്ടല്ലോ പാറു, ചേച്ചിയുടെ കല്യാണം അതായിരിക്കണം നിൻ്റെ മനസ്സിലുണ്ടാവേണ്ടത് എന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, അല്ലടാ നിൻ്റെ പെണ്ണിനെ നീ മത്സരിച്ച് ടൈലറാക്കിയല്ലോ, ഇനിയിപ്പോൾ എന്ത് പ്രൊമോഷനാണ് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കാട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ പ്രിയനും അതുപോലെ തന്നെ പാറുവിനും ചിരി വരികയാണ്. അടുത്ത സീനിൽ ഹോസ്റ്റലിൽ മുക്തേനെ കാണിക്കുകയാണ്. കൃതികയോടും ഡയാനോടും പറയുകയാണ്, ആ പട്ടിക്കാട്ടുകാരി ഇപ്പോൾ ടൈലറായിരിക്കുകയാണ്. എന്ത്, ആ പട്ടിക്കാട്ടുകാരി ടൈലറായിരുന്നോ? ആ എന്തായാലും അതുകൊണ്ട് നിനക്ക് വേറെ ദോഷമൊന്നും വരാമില്ലല്ലോ, അത് കാരണം എന്തെങ്കിലും ആയിട്ട് പോട്ടെ പെണ്ണ്. അല്ലടി, അതുകൊണ്ടല്ല, നാളെ അവൾക്ക് വലിയൊരു കോമ്പറ്റീഷൻ ഉണ്ട്. ആ പെണ്ണിന് എന്തോ പൈസയുടെ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നണു. അത് കാരണം Kailash 7 ലക്ഷം രൂപയാണ് ഓഫർ ചെയ്തിരിക്കുന്നത് ഏറ്റവും നല്ല ടൈലർക്ക്. അവൾ എന്തായാലും വിൻ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവളെ നാളെ ഗാർമെൻറ്റ്സിലേക്ക് വരാനായിട്ട് അനുവദിക്കരുത്. അതിനെന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു കുളിക്കാൻ പോകുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അപ്പോൾ ഡയാന പറയുകയാണ്, അവൾ കുളിക്കുന്നിടത്ത് വല്ല തെന്നിയും വീണാ പോരെ, അപ്പോൾ അവൾക്ക് പോവാനായിട്ട് പറ്റില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ മുക്തയ്ക്ക് മനസ്സിലൊരു ഐഡിയ വരികയാണ്. മുക്തയാണെങ്കിൽ നമ്മുടെ പാറുവിനെ വഴുക്കി വീഴ്ത്താനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ ഡയാനയോടും കൃതികയോടും പറയുകയാണ്, ആദ്യം ഇവൾ കുളിക്കാൻ പോകുമ്പോൾ ആ കതകിൽ നിങ്ങൾ വന്ന് തട്ടണം, പിന്നെ ആ സമയത്ത് തന്നെ ഓടി വരണം. അപ്പോൾ ഇവൾ നിങ്ങളെ കാണില്ല. ഇവൾ വന്ന് കതക് തുറന്നു കഴിയുമ്പോൾ അതിനുശേഷം പിന്നെ അവൾ കുളിക്കാൻ പോകുമ്പോൾ ഞാൻ ചെന്ന് കതകിൽ തട്ടും. അപ്പോൾ അവൾ കതക് തുറന്നിട്ട് പുറത്തേക്ക് വരും. ആ സമയത്ത് വേണം അവൾ വഴുക്കി വീഴാനായിട്ട്. അപ്പോൾ സോപ്പിൽ, അതായത് സോപ്പല്ല, ഷാമ്പുവിൽ, വെള്ളത്തിൽ ഷാമ്പു കലക്കിയിട്ട് ഒഴിക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവളുമാർ ആ തിണ്ണയിൽ ഒഴിച്ചു വെക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ചെയ്യുകയാണ്. നമ്മുടെ പാറു വഴുക്കി വീഴുകയാണ്. പാറു ഒച്ചത്തി കരയുന്നത് കേട്ടിട്ട് വാർഡൻ മേഡവും ബാക്കി എല്ലാവരും ഓടി വരികയാണ്. ഈ ഗ്യാപ്പിനുള്ളിൽ തന്നെ ഡയാനയും കൃതികയും മുക്തയും കൂടെ മാറിക്കളഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന്. വേഗം തന്നെ എല്ലാവരും കൂടെ എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. ഇതെന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ആരോ സോപ്പ് നിലത്തിട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അതിൽ വഴിക്കാ വീണത്, ആരോ മനഃപൂർവ്വം ചെയ്താന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഡയാന അല്ലല്ലോ, ജെനീഫർ പറയുകയാണ്, ഇതാര് ചെയ്യാനായിട്ടാ, ദേ ഇവളുമാര് മൂന്നെണ്ണമായിരിക്കും ചെയ്തത്. എന്തിനും ഏതിനും ഞങ്ങളുടെ പേരിലേക്ക് കുതിര കയറുന്ന എന്തിനാ നീ? ഞങ്ങളൊന്നും ഇതുപോലെയൊന്നും ചെയ്തിട്ടില്ല. ഇവളുടെ ഒച്ച കേട്ടിട്ടാ എന്താണെന്നറിയാൻ വേണ്ടി ഞങ്ങളിങ്ങോട്ട് വന്നത്. അതിനും പഴി ഞങ്ങളുടെ ഭാഗത്തോ? കൊള്ളാലോ നീ. എന്തായാലുമേ നിന്റെ കൂട്ടുകാരത്തേക്ക് വയ്യെങ്കിലേ നിങ്ങൾ വല്ല ഹോസ്പിറ്റലിലും കൊണ്ടുപോകാൻ നോക്ക്, അല്ലാതെ ഞങ്ങളുടെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ജെനീഫർ ആണെങ്കിൽ ആ പതി എടുത്ത് മണത്ത് നോക്കുകയാണ്. മേഡം, ഇതിൽ ഷാമ്പു ആണ് കലക്കിയിരിക്കുന്നത്. ആരാണെങ്കിലും മനഃപൂർവ്വം ചെയ്തിരിക്കുന്നതാ, കണ്ടുപിടിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവിനെ എങ്ങനെയൊക്കെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് റൂമിൽ കൊണ്ടുപോയിരുത്താണ്. അങ്ങനെ മേഡം ചൂടൊക്കെ പിടിക്കുകയാണ്. പറഞ്ഞു കൈക്ക് ഭയങ്കര വേദന. അപ്പോൾ പാറുവിനോട് ഹോസ്പിറ്റലിൽ പോവാന്ന് മേഡം നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ പാറു പറയുകയാണ്, വേണ്ട മേഡം, ഹോസ്പിറ്റലിലേക്ക് പോവണ്ട, എനിക്ക് നാളെ അത്യാവശ്യമായിട്ട് ഗാർമെൻറ്റ്സിലേക്ക് ചെല്ലണം. കാരണം ഏറ്റവും നല്ല ടൈലറിന് 7 ലക്ഷം രൂപ നമ്മുടെ Kailash സാർ ഓഫർ ചെയ്തിട്ടുണ്ട്, അതെനിക്ക് വേണം, ചേച്ചിയുടെ കല്യാണം നടത്തണം എന്ന് പറയുകയാണ്. അങ്ങനെ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും നമുക്ക് കമൻറ്റ് തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇനിയും നമുക്ക് കമൻറ്റ് തന്ന് നമ്മളെ സഹായിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.